ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൂട്ടുകാരെ നമ്മളെത്തിയിരിക്കുന്നത് ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഗെയിമിനെ കുറിച്ച് ലോകമാകെ ചർച്ചയാകപ്പെടുകയുണ്ടായി. അതിൻ്റെ പേര് ചാർളി ചാർളി എന്നായിരുന്നു. തീർച്ചയായിട്ടും ഒരു പക്ഷേ പ്രേതത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളിൽ പലരും ഒരു പക്ഷേ ഈ ഒരു ഗെയിമിൽ വിശ്വസിച്ച് കാണുമെന്ന് ഞാൻ കരുതുന്നു. മെക്സിക്കോയിലാണ് ഇത് ആദ്യമായിട്ട് നമ്മൾ അറിയപ്പെട്ടത്. മെക്സിക്കോയിലാണ് ഇത് ആദ്യമായി ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. ചാർലി എന്നൊരു ആത്മാവിനെ വിളിച്ചു വരുത്തുന്ന ഒരു ഗെയിമാണ്. പെൻസിലുകൾ ക്രോസായി വെച്ച് യെസ് ഓർ നോ എന്ന് എഴുതിക്കൊണ്ടാണ് മത്സരം ആരംഭിക്കുന്നത്. ഏതായാലും ഈ ഒരു ചലഞ്ചസ് ഗെയിം ഒരുപാട് പേർ കളിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്നാൽ ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഗെയിം നോയിലേക്ക് പോയാൽ ഒരു പക്ഷേ പിന്നീട് നമ്മൾ ഒരിക്കലും അത് കളിക്കാൻ പാടില്ല. കാരണം പിന്നീട് കളിക്കുകയാണെങ്കിൽ നമുക്ക് പല അപകടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. യെസ്സിലേക്കാണ് പെൻസിൽ നീങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കളി തുടർന്നു കൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ് എന്നാണ് ഈ ഗെയിമിൻ്റെ ഏറ്റവും വലിയ നിബന്ധന. അപ്പോൾ ഇത് കളിക്കുമ്പോൾ എല്ലാ ലൈറ്റുകളും അണച്ചുകൊണ്ട് നിങ്ങൾ മാത്രം ഒരു മുറിയിൽ പോയിരിക്കുക, അല്ലെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിലും ഇത് കളിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ പെൻസിൽ ക്രോസായി വെച്ച് വൈറ്റ് പേപ്പറിൽ യെസ് ഓർ നോ ഒക്കെ എഴുതി വെച്ച ശേഷം ഒരു മെഴുകുതിരി കത്തിക്കുന്നു. എന്നിട്ട് Charlie Charlie are you there, Charlie Charlie are you here, Charlie Charlie we can play എന്നിങ്ങനെ പറയുന്നു. അതോടുകൂടി ചാർലി എന്ന ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെൻസിൽ നീങ്ങുന്നത് നമുക്ക് ചലനം നമുക്ക് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ഒരിക്കലും ഇത് നിങ്ങൾ കളിക്കുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിലായിരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു പക്ഷേ ഈ വീഡിയോ രാത്രിയായിരിക്കും നിങ്ങൾ പലരും കാണുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പോയി നിങ്ങൾ ഒരിക്കലും കളിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം കളിക്കുക. ഇത് കളിച്ച് പലർക്കും പലതും സംഭവിച്ചതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ പുതിയൊരു ഇൻഫർമേഷനുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതായിരിക്കും. അതിനുവേണ്ടി എൻ്റെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് എത്തിക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. Good bye.